എല്ലാവർക്കും നമസ്കാരം. പാനിക് ഡിസോർഡർ, പാനിക് അറ്റാക്ക് എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അറിയാം. പാനിക് അറ്റാക്കിനെ ബേസിക്കലി ഞാൻ ഒരു അറ്റാക്കാണ് എന്ന് പറയുകയില്ല. ഒരുപാട് റിസർച്ച് നടന്നു വരുന്നുണ്ട് ഈ വിഷയത്തിൽ. പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ വളരെ കാലമായി നമ്മൾ ഈ ഗുഹകളിൽ താമസിക്കുന്ന കാലം മുതൽ ഉണ്ടായി വന്നിരിക്കുന്ന ഒരു സാധാരണ പ്രതിഭാസമാണ്. നമ്മുടെ മുന്നിൽ വരുന്ന ത്രെട്ടിനെ, വരുന്ന പേടിപ്പിക്കുന്ന സാഹചര്യത്തെ അതിനെ നേരിടുവാൻ വേണ്ടി ശരീരം നമ്മളെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം അല്ലെങ്കിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിംറ്റംസ്. ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിംറ്റംസിലെ പ്രധാനപ്പെട്ട ഘടകമാണ് പാനിക് ആവുക എന്നുള്ളത്. ഈ പാനിക് ആവുന്നതാണ് നമ്മൾ ആക്ച്വലി ഇവിടെ പാനിക് അറ്റാക്ക് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഉദാഹരണം, നിങ്ങൾ പണ്ട് കാലത്ത് ഗുഹയിലിരിക്കുകയായിരുന്നു. ഇപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ അങ്ങനത്തെ സാഹചര്യത്തിൽപ്പെട്ടാൽ നമ്മളൊരു ഗുഹയിലോ അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഏരിയയിൽ വീടിനകത്ത് ഇരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഈ പത്രങ്ങളിലൊക്കെ കാണാറുള്ള പോലെ, ന്യൂസിലൊക്കെ കാണാറുള്ള പോലെ വാതിലിനപ്പുറത്ത് ഒരു ആന വന്ന് ചിഹ്നം വിളിക്കുന്നു. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് സാധാരണമാണ്, നമ്മളത് എന്നും കാണാറുള്ളതാണ്. ഇപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ അത് പല സ്ഥലത്തും സുലഭമാണ് അങ്ങനെയുള്ള സാഹചര്യം. അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറയുന്നത്. ഒരു ആന വന്ന് ചിഹ്നം വിളിക്കുന്നു, വാതിൽ തകർക്കാൻ ശ്രമിക്കുന്നു എന്നിരിക്കുക. സ്വാഭാവികമായും നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? നമ്മുടെ ഹാർട്ട് ബീറ്റ് വല്ലാതെ കൂടുന്നു. ഹാർട്ട് ബീറ്റ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ബി പി കൂടുന്നു, ശരീരത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടുന്നു, കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നു, സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നു, കൈയും കാലും വിറയ്ക്കുന്നു. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതൊരു പാനിക് അവസ്ഥയാണ്. ഈ പാനിക് അവസ്ഥ ഈ പറയുന്ന സിംറ്റംസ് മുഴുവൻ ഉണ്ടാക്കുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നു, ആനയുണ്ട്, ആന എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് സമയത്തും അത് വാതിൽ പൊളിച്ച് അകത്ത് വരാം, അതല്ലെങ്കിൽ ഏത് സമയവും അത് നമ്മുടെ വീട് തന്നെ തള്ളിമറിച്ചിട്ടേക്കാം, അതുകൊണ്ട് ഉടനെ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്നുള്ളതാണ് പാനിക് സിറ്റുവേഷൻ. ഈ പാനിക് സിറ്റുവേഷൻ ആണ് പിന്നീട് പാനിക് അറ്റാക്ക്. അത് ഞാൻ പിന്നീട് വിശദമാക്കി തരാം. ഈ പാനിക് സിറ്റുവേഷൻ ആണ് ഈ സംഭവം. അപ്പോൾ ഈ പാനിക് സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്? മുമ്പിൽ നിൽക്കുന്നത് ആനയാണ്, അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്ന ത്രെട്ട്, പേടിപ്പിക്കുന്ന സംഭവം ആനയാണ്. അതാണെങ്കിൽ ചിഹ്നം വിളിച്ചുകൊണ്ട് വാതിൽ തകർക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സ്വാഭാവികമായും നമ്മൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടണം. അപ്പോൾ പെട്ടെന്നുള്ള ഒരു നിമിഷത്തിൽ നമ്മൾക്ക് തീരുമാനമെടുക്കേണ്ടി വരികയാണ്, അടുത്തത് എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓടണം എന്നുണ്ടെങ്കിൽ, ഫൈറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിലും, ആനയെ നമുക്ക് പൊതുവെ ഫൈറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പുറകുവശത്തെ വാതിൽ തുറന്ന് ഓടുകയാണ് ചെയ്യുക. വാട്ടവർ, നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സംഭവിക്കുന്നത് രാത്രിയാണ്, നമ്മൾ പെട്ടെന്ന് പാനിക് ആവുന്നു. അതിനുശേഷം ശരീരത്തിൽ ഈ സിംറ്റംസ് എല്ലാം ഉണ്ടാവുന്നു. നമുക്ക് തീരുമാനമെടുത്തേ പറ്റൂ. ആ തീരുമാനമെടുക്കുന്നത് ഓടാനാണ് എങ്കിൽ, വാട്ടവർ, ഓടാനാണെങ്കിലും ഫൈറ്റ് ചെയ്യാനാണെങ്കിലും ശരീരത്തിന് ധാരാളം എനർജി വേണം. ഈ എനർജി കയ്യിനും കാലിനും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും എനർജി വേണം. ഫോക്കസ്ഡായി മറ്റു കുഴികളിലോ കുണ്ടുകളിലോ പെടാതെ, മറ്റ് ആനകളുടെ മുമ്പിൽ പോയി പെടാതെ, പുറകിൽ നിൽക്കുന്ന മറ്റ് ആനകളുടെ മുമ്പിൽ പോയി പെടാതെ എസ്കേപ്പ് ചെയ്ത് ഓടി രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം എനർജൈസ് ആവണം. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓക്സിജനും ഭക്ഷണവും എനർജി ചെല്ലണം. അങ്ങനെ ചെല്ലുന്നത്, അങ്ങനെ കൊണ്ടെത്തിക്കുന്നത് ബ്ലഡാണ്. ആ ബ്ലഡ് എത്രയും വേഗം നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ സെക്കൻഡ് നേരം കൊണ്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ബ്ലഡ് എത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി നമ്മുടെ ഹാർട്ട് കൂടുതൽ വേഗത്തിൽ വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഹാർട്ട് കൂടുതൽ വേഗത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നത്. ഈ ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ ഓക്സിജൻ വേണം എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി വർദ്ധിക്കുന്നു. കൂടുതൽ ഓക്സിജൻ നമ്മളകത്തേക്ക് വലിക്കുന്നു. അത് ബ്ലഡിലൂടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകുന്നു. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് കൂടുന്നു, ഷുഗറിൻ്റെ ലെവൽ കൂടുന്നു, കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കുന്നു, ഫോക്കസ് വർദ്ധിക്കുന്നു, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ജാഗരൂകമായി പ്രവർത്തിക്കുന്നു. എല്ലാം ഫോക്കസ്ഡാണ്. രക്ഷപ്പെടണം എന്നുള്ളൊരൊറ്റ ഫോക്കസിൽ ബേസ് ചെയ്തിട്ടാണ് എല്ലാ പ്രവൃത്തികളും നടക്കുന്നത്. ഇതേ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നീട് കുറേ ദൂരം പോയതിനു ശേഷം നമ്മൾ നിന്നു. പാനിക് സാഹചര്യം അവിടെ കഴിഞ്ഞു. നമ്മൾ റിലാക്സ്ഡ് ആവുന്നു. ആ റിലാക്സ്ഡ് ആവാൻ നമ്മൾ കുറേയധികം ബുദ്ധിമുട്ടും. അതായത് നമ്മൾ കിതയ്ക്കുന്നു, വല്ലാതെ കിതയ്ക്കുന്നു. അപ്പോൾ നമ്മൾ അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടാം, വെള്ളം കുടിക്കണമെന്ന് തോന്നാം, പല രീതിയിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. പക്ഷെ നമ്മൾ അതിനെയെല്ലാം പതിയെ പതിയെ ഓവർകം ചെയ്യുകയാണ്. സ്ലോ ആയി നമ്മൾ റിലാക്സ് ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് പാനിക് അറ്റാക്കും പിന്നീട് അതിന് റിലാക്സ് ചെയ്യുന്ന സാഹചര്യവും. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് പാനിക് അറ്റാക്കാണ് സംഭവിക്കുന്നത്. ഈ പാനിക് അറ്റാക്ക് വീണ്ടും വീണ്ടും വരുമ്പോഴാണ് പാനിക് ഡിസോർഡർ എന്നുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഈ പാനിക് അറ്റാക്ക് ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിൽ കണ്ട പാനിക് സാഹചര്യം വരുന്നു. ഈ പാനിക് സാഹചര്യം കൃത്യമായി നമ്മൾക്ക് മനസ്സിലാവും. നമ്മുടെ മുമ്പിൽ ഒരു ആന വന്ന് പെട്ടതുകൊണ്ട് ഉണ്ടായ പ്രശ്നമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എടോ നീ വല്ലാതെ നിൻ്റെ ഹാർട്ട് ബീറ്റ് കൂടിയിരിക്കുകയാണല്ലോ, അവിടെ പോയി റിലാക്സ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് അടുത്ത് വന്ന് നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് നിങ്ങളോട് ചോദിക്കുകയാണ്, നിൻ്റെ ഹാർട്ട് ബീറ്റ് വല്ലാതെ കൂടിയിരിക്കുന്നു, നീ വല്ലാതെ കിതയ്ക്കുന്നു, നിൻ്റെ ശ്വാസോച്ഛ്വാസം വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് നിനക്കെന്തോ പ്രശ്നമുണ്ട്, നീ ഓടി വരികയല്ലേ, എന്തോ പ്രശ്നമുണ്ട്, നമുക്കൊന്ന് ഡോക്ടറെ കണ്ടാലോ, നിനക്കുണ്ടായത് panic attack അല്ലേ എന്ന് ചോദിച്ചാൽ ആ വ്യക്തി സിമ്പിളായിട്ട് പറയും, ഇത് panic attack ഒന്നല്ല, ഞാനൊരു ആനയെ കണ്ട് പേടിച്ച് ഓടിയതാണ് എന്ന് പറയും. ഇതാണ് സംഭവം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഇത് പാനിക്കാണ് അല്ലെങ്കിൽ പാനിക് അറ്റാക്കാണ് എന്ന് നമ്മൾ ആരും സമ്മതിക്കുന്നില്ല. പക്ഷേ ഇതേ സംഭവം പിന്നീട് ഇതുപോലെയുള്ള ആനയോ പുലിയോ അങ്ങനത്തെ ട്രിഗേഴ്സ് ഒന്നും ഇല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലോ പെട്ടെന്നൊരു രാത്രിയിലോ പേടിച്ച് വരികയാണെങ്കിൽ ഇതേ ലക്ഷണങ്ങൾ ആവർത്തിക്കും. ഹാർട്ട് ബീറ്റ് കൂടുന്നു, കൈയും കാലും വിറയ്ക്കുന്നു, ആകപ്പാടെ ടെൻഷനാവുന്നു, ഞാനിപ്പം മരിച്ചു പോകുമെന്നുള്ള അവസ്ഥയാവുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള ആ സിംറ്റംസ് എല്ലാം പെട്ടെന്ന് വരുമ്പോൾ, ഒരു കാരണവുമില്ലാതെ വരുമ്പോൾ, ഈ പറഞ്ഞ fight or flight syndrome complete പെട്ടെന്ന് പാനിക്കായി നമ്മൾ ട്രിഗർ, നമ്മുടെ ശരീരം ട്രിഗർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആരായാലും പേടിക്കും. കാരണം ഇവിടെ പേടിപ്പിക്കത്തക്ക ഒന്നുമില്ല. നമ്മളെ പേടിപ്പിക്കത്തക്ക ഈ fight or flight syndrome trigger ചെയ്യാൻ തക്ക കാരണങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ സത്യാവസ്ഥ അതല്ല. അങ്ങനെ ഒരു കാരണമുണ്ട്. അതെന്തായിരിക്കാം? നമ്മുടെ ഓഫീസിലെ സ്ട്രെസ് ആയിരിക്കാം, വീട്ടിലെ സ്ട്രെസ് ആയിരിക്കാം, മറ്റ് മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം, കുറേ നേരമായി നമ്മൾ കൊണ്ടു നടക്കുന്ന, കുറേ ദിവസങ്ങളായി കൊണ്ടു നടക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള പേടിയായിരിക്കാം. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് പെട്ടെന്ന് പാനിക് ആവാൻ. പെട്ടെന്ന് പാനിക് ആവുമ്പോൾ ഈ panic attack സംഭവിക്കുന്നു. നമ്മളാകെ പേടിക്കുന്നു. സ്വാഭാവികമായും ആദ്യമായി panic attack വരുന്ന ആരായാലും തീർച്ചയായും ഡോക്ടറെ കാണണം. എല്ലാവരും കാണും കാണും എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് സാധാരണ ഒരു സംഭവമാണ്, അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കാണുന്നില്ല എന്ന് വിചാരിക്കരുത്. panic attack വന്നവർ, ഹാർട്ട് ബീറ്റ് കൂടുന്നവർ, ടെൻഷൻ ആവുന്നവർ, കൈയും കാലും വിറയ്ക്കുന്നവർ, ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി വർദ്ധിക്കുന്നവർ, ബി പി കൂടുന്നവർ, ശ്വാസോച്ഛ്വാസത്തിന് ബുദ്ധിമുട്ടുള്ള, ശ്വാസം മുട്ടുന്ന പോലെയുള്ള തോന്നൽ വരുന്നവർ തീർച്ചയായും ഡോക്ടറെ കാണണം. ദയവേത് ഈ വീഡിയോ കണ്ട് എനിക്ക് വന്നത് പാനിക് അറ്റാക്കാണ്, ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്നില്ല എന്ന് കരുതരുത്. ഡോക്ടറെ കാണണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം വന്നത് പാനിക് അറ്റാക്കാണ് എന്ന് ഉറപ്പിക്കാൻ ഡോക്ടർക്കേ കഴിയൂ. മറ്റ് ശാരീരികമായ ലക്ഷണങ്ങൾ കൊണ്ടും ഈ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ മറ്റ് ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളെല്ലാം ടെസ്റ്റുകൾ ചെയ്ത് വിവിധ പരിശോധനകൾ ചെയ്ത് കൃത്യമായി അതൊന്നുമല്ല, ഇത് പാനിക് അറ്റാക്കാണ്, ആങ്സൈറ്റിയാണ്, പേടിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ തീരുമാനിക്കാവൂ ഇത് panic attack ആണെന്ന്. അല്ലാതെ ദയവ് ചെയ്ത് നിങ്ങളായി തീരുമാനം എടുക്കരുത്. കാരണം ഈ സിംറ്റംസ് മറ്റ് ശാരീരിക പ്രശ്നങ്ങൾക്കും വരാം. കൃത്യമായി മനസ്സിലാക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. അതിനുശേഷം panic attack വന്നു. പിന്നീട് നമ്മൾ സ്വാഭാവികമായും പേടിച്ചു. ഡോക്ടർ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ വന്നു, നമ്മൾ ചിന്തിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും പേടിപ്പിക്കുന്ന ലക്ഷണങ്ങൾ എന്തിനു വന്നു, എന്തുകൊണ്ട് വന്നു എന്നാലോചിക്കുന്നു. നമ്മുടെ മനസ്സ് പറയുന്നു, എടോ എന്തോ പ്രശ്നമുണ്ട്, ഡോക്ടർ എന്തോ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ഡോക്ടർക്ക് എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നു. നമ്മൾ ഗൂഗിൾ എടുത്ത് നോക്കുന്നു, സെർച്ച് ചെയ്യുന്നു, യൂട്യൂബിൽ പല വീഡിയോസും കാണുന്നു. പിന്നെയും ടെൻഷനായി, എനിക്ക് heart attack വന്നതാണോ, എനിക്ക് മറ്റു വല്ല പ്രശ്നമുണ്ടോ, ടെൻഷനായി, വീണ്ടും panic attack വരുന്നു. സ്വാഭാവികമായും മിക്കവാറും എല്ലാവരും വീണ്ടും ഡോക്ടറെ പോയി കാണുന്നു. ഡോക്ടർ വീണ്ടും കൺഫേം ചെയ്യുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. വീട്ടിൽ വന്ന് വീണ്ടും ഇതേപോലെ ചിന്തിക്കാൻ തുടങ്ങുന്നു, ഉറക്കം നഷ്ടപ്പെടുന്നു, വീണ്ടും ടെൻഷനാവുന്നു, വീണ്ടും panic attack വരുന്നു. വീണ്ടും ഡോക്ടറെ കാണുന്നു, വീണ്ടും ഡോക്ടർ പറയുന്നു ഒരു കുഴപ്പവുമില്ല. ഇങ്ങനെ വീണ്ടും വീണ്ടും panic attack വരുന്ന സാഹചര്യത്തെയാണ് പാനിക് ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ panic attack വന്നത് നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരുന്ന ഈ ചിന്തകൾ, ടെൻഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് എന്നിവ കൊണ്ടാണ്. നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നിരുന്നിട്ടും panic attack വന്നത് അതുകൊണ്ടാണ്. എന്നാൽ പിന്നീട് വരുന്ന പാനിക് ഡിസോർഡറുമായി ബന്ധപ്പെട്ട പിന്നീട് വരുന്ന ഓരോ പാനിക് അറ്റാക്കും വരുന്നത് നമ്മുടെ തന്നെ നെഗറ്റീവ് ചിന്ത കൊണ്ടാണ്. അതായത് എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്കെന്തോ ബുദ്ധിമുട്ടുണ്ട്, ഡോക്ടർ അത് കണ്ടുപിടിക്കാൻ വൈകി, അല്ലെങ്കിൽ ഡോക്ടർക്ക് പറ്റിയില്ല, വേറെ ഡോക്ടറെ കാണണോ, എനിക്ക് കാർഡിയോളജിസ്റ്റിനെ കാണണോ, എനിക്ക് ന്യൂറോളജിസ്റ്റിനെ കാണണോ, അങ്ങനെ ചില പല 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 ചിന്തകൾ, കാറ്റാസ്ട്രോഫൈസ് ചെയ്ത ചിന്തകൾ വരുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും panic attack ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് panic attack ഉള്ളവരോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, പാനിക് ഡിസോർഡർ ഉള്ളവരോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, യൂട്യൂബും ഗൂഗിളും ഒഴിവാക്കുക. തീർച്ചയായും അത് സെർച്ച് ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുക. ഡോക്ടർ പറയുന്നത് വിശ്വസിക്കുക. നിങ്ങൾക്ക് ശാരീരികമായി യാതൊരു കുഴപ്പമില്ല. പാനിക് അറ്റാക്കും പാനിക് ഡിസോർഡറും മാനസികമായിട്ടുള്ള ഒരു രോഗമല്ല. അത് നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധ സംവിധാനമാണ്. അത് ഭംഗിയായി മനസ്സിലാക്കുക, അതിനെ പേടിക്കാതിരിക്കുക. അതിനെ കൂടുതൽ പേടിച്ചാൽ അത് കൂടുതൽ കൂടുതൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും എന്നർത്ഥം. ഇത് മനസ്സിലാക്കി ഇത് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഒരു തെറാപ്പിസ്റ്റിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കർത്തവ്യം തന്നെ. ഞാനത് വീഡിയോയിലൂടെ ചെയ്യുന്നു. നമുക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്ലോലി സ്ലോലി ഈ വിഷയം ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. panic attack ആണെങ്കിലും പാനിക് ഡിസോർഡർ ആണെങ്കിലും ആങ്സൈറ്റി ഡിസോർഡർ ആണെങ്കിലും നൂറ് ശതമാനം ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. പൊതുവെ മരുന്നിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഒരുപാട് എക്സ്ട്രീമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് മരുന്ന് കൂടാതെ കഴിയില്ല. അതുകൊണ്ട് പലപ്പോഴും മരുന്ന് കൊടുക്കാറുണ്ട്. മരുന്നിൻ്റെ കൂടെ തെറാപ്പിയും ചെയ്ത് പിന്നീട് സ്ലോലി മരുന്ന് നിർത്തിയാണ് പൊതുവെ പാനിക് ഡിസോർഡറിൻ്റെ ചികിത്സ. തീർച്ചയായും മാറും. കൃത്യമായ ചികിത്സ ചെയ്യണം എന്ന് മാത്രം.